എല്ലാവർക്കും താഴോട്ടിറങ്ങിയിട്ട് അവിടെ നിൽക്കാം. വാ, വാ, വാ.
ആ സാർ, സാറേ, ഇവൻ്റെ ഫ്ലാറ്റിൻ്റെ ലൊക്കേഷൻ വൈറ്റില.
മരോട്ടിക്ക്.
അവിടെ നിന്ന് ഇറങ്ങാൻ പോകും, ഇറങ്ങി അവനെ വണ്ടി.
മോഹൻലാലിനെതിരായ പരാമർശമാണല്ലേ കേസിൻ്റെ ആസ്പദമായത്?
അതെ.
ഇപ്പോൾ നമ്മൾ എങ്ങനെയാണ് വകുപ്പ് കേസെടുത്തേക്കുന്നത്? എങ്ങനെയാണ് കേസ് നേരിട്ട് മുന്നോട്ട് പോകുന്നത്?
കേസെടുത്തിരിക്കുന്നത് അമ്മയിൽ നിന്നും നമ്മൾ സിദ്ദിഖയ്ക്ക് ഒരു പരാതി അയച്ചായിരുന്നു. ഇത് മോഹൻലാലിനെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞൊരു പരാതി അയച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ തിരുവല്ല പോലീസ് സ്റ്റേഷൻ ക്രൈം 1213/2026 പ്രകാരം കേസെടുത്തത്. ഭാരതീയ ന്യായ സംഹിത 192-ഉം 296B പ്രകാരം നമ്മൾ, പിന്നെ കേരള പോലീസ് ആക്ട് 120 O പ്രകാരവും നമ്മൾ കേസെടുത്തിട്ടുള്ളത്.
സൗണ്ട് സൈലന്റ് ആക്കും.
കൂടുതൽ.
അതായത് സമൂഹത്തിൽ ഈ ഇങ്ങനെയുള്ള പരാമർശങ്ങളും, ഈ പ്രത്യേകിച്ച് നമ്മുടെ പട്ടാളത്തെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള മറ്റും, അതിൻ്റെ പേരിൽ തന്നെയും നമ്മൾ മോഹൻലാലിനെ അധിക്ഷേപിക്കുന്ന പേരിലും ഈ അവരുടെ പ്രേക്ഷകർക്കിടയിൽ വിദ്വേഷം ഉണ്ടാവാനും അതുവഴി ലഹള ഉണ്ടാവാനും സാധ്യതയുണ്ടെന്നുള്ള വെച്ചും പിന്നെ അശ്ലീല പരാമർശങ്ങൾ നടത്തിയതിൻ്റെ പേരിലും അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയതിൻ്റെ പേരിലുമാണ് നമ്മൾ ഈ കേസെടുത്തിരിക്കുന്നത്.
Okay sir, thank you.
Thank you.
ആ ചേട്ടാ, പോവാം പോവാം.
എടുത്തോ എടുത്തോ എടുത്തോ.